ഇത് ഫസ്റ്റിൽ പ്രസവ.
ഓക്കെ
ഏഹ് നാല് പല്ല് കിടാരിയ, ഒരു പതിനഞ്ച് ലിറ്റർ പാല് കണക്കാക്കാം.
ഓക്കെ.
ഏഹ് ജേഴ്സിയാണ് കാടുകളിൽ ആ ജേഴ്സി ക്രോസാ.
ഓ ശരി. ക്രോസ് ആണോ അതോ? ആ
ഏഹ് സിന്ധ് സിന്ധും ജേഴ്സിയും കലവ്.
ഓക്കെ. ആ ഹാ ഹാ.
ഇതിനും പാല് നല്ല കൊഴുപ്പ് കടിക്കും.
ഓ ശരി. കടിഞ്ഞൂല്.
കടിഞ്ഞൂലാണ്, കടിഞ്ഞൂല് നാല് പല്ല്, അത് രണ്ട് പല്ല്, ഇത് നാല് പല്ല് കിടാരി.
ആ ഓക്കെ.
ഇത് ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് ലിറ്ററിൻ്റെ ഉള്ളിലെ പാല് വരുള്ളൂ.
ഓ ശരി. ആ ഓക്കെ
ഫസ്റ്റിലാണല്ലോ മടിയൊക്കെ ഇപ്പോൾ കറന്ന് കാലത്ത് കറന്ന് വിട്ടതാ.
ഓക്കെ. ആ ഹാ ഹാ.
ഏഹ് ഇനി കറക്കാൻ പോകുന്നതാണ്.
ഓ ശരി.
പാൽ കറവായിട്ടില്ല.
ആ ഓക്കെ.
ഏഹ് പത്ത് ദിവസം ആയിട്ടില്ല. പസ്കുട്ടിയാണ്, പസ്കുട്ടിയാണ്, ഇതേ നിറത്തിലുള്ള പസ്കുട്ടിയാ.
ഓ ശരി. ആ ആ
ഇതൊരു പൈ പത്ത് പതിനഞ്ച് ലിറ്റർ പാല് കടിക്കും.
അല്ലേ?
നല്ല ഭംഗിയുള്ള കിടാരിയാ. അത് ആർക്ക് വേണമെങ്കിലും പോമുകാർക്ക്, അല്ല പോമുകാർക്കല്ല, നാട്ടുകാർക്ക് നാട്ടുകാർക്ക് ആ വീട്ടുകാർക്ക് പറ്റിയ പശുവാണിത്.
ആ നാട്ടുകാർക്ക് അല്ലേ? വീട്ടുകാർക്ക് പശുവാണ്. ഓക്കെ. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് കേട്ടോ, നമ്മുടെ മണിച്ചേട്ടനുണ്ട് കൂടെ. അപ്പോൾ നമ്മൾ പാലക്കാടിലെ പല വീടുകളിലൂടെ നമ്മുടെ തൃശ്ശൂരിൽ നിന്നൊരു ചേട്ടൻ വന്നിട്ടുണ്ട് പശുവിനെ എടുക്കാൻ വേണ്ടി. പുള്ളിക്കാരന് പശു നോക്കി നമ്മൾ നടക്കുകയാണ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാടുള്ള ഫാമുകളെക്കാട്ടി കൂടുതൽ അകത്തോട്ടുള്ള വീടുകളിലൊക്കെ കൊണ്ടുപോയി നല്ല നല്ല പശുക്കളെ, മേഞ്ഞ് നടക്കുന്ന പശുക്കളെ ഒരു ന്യായമായ വിലയിൽ നമുക്ക് വാങ്ങിച്ചു തരും.
അതൊക്കെ
അതാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളൊരു കസ്റ്റമർക്ക് വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടുകളിൽ മാത്രമല്ല വലിയ ഫാമുകളിലൊക്കെ പോയി നമുക്ക് എടുക്കാം അല്ലേടാ?
ഓ ഫോമുകളിൽ പോയി എടുക്കാം. വലിയ വലിയ പശുക്കൾ പത്ത് മുപ്പത് ലിറ്റർ കിടക്കുന്ന പശുക്കളെ എടുക്കാൻ കാണിച്ചു തരാം.
ഫാമുകളൊക്കെ എടുക്കാം, പശുക്കളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇന്ന് വന്ന കസ്റ്റമറിന് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാം അല്ലേ?
ആ ഇന്ന് ഇന്ന് വന്നിട്ടുണ്ട്.
ആ രാവിലെ ഉണ്ടായിരുന്നു തോന്നുന്നു, അത് കഴിഞ്ഞു കഴിഞ്ഞു.
അവർക്ക് അയാൾക്ക് ഓ രാവിലെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. രാവിലെ വന്നു, രണ്ട് പശുവിനെ മേടിച്ചു, കയറ്റി വിട്ടു കയറ്റി വിട്ടു കയറ്റി വിട്ടു.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ടാണ് വേറെ ആൾ വന്നിറക്കുന്നത്. അപ്പൊ അവർക്കും പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടേതായ വിലപ്പാവും കടിച്ച് അവർക്ക് മേടിച്ചു കൊടുക്കുക.
ആ ഓക്കെ, വാങ്ങിച്ചു കൊടുക്കുക.
അല്ലെങ്കിലോ അവരിന് എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് അവരിന് പറഞ്ഞേക്കാം.
ഓക്കെ.
പോരെ?
അപ്പൊ എന്നാലും നല്ല പശുക്കളെ ഏറ്റവും കുറഞ്ഞ വിലയിൽ വീടുകളിൽ നിന്നും ഫാമുകളിലും വാങ്ങിക്കാൻ നമ്മുടെ മണിച്ചേട്ടനെ കോൺടാക്ട് ചെയ്യുക.
ആ ഉം
അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
കണ്ടു നോക്കാം. അതായത് വേണ്ട, മടി കണ്ടോ എങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ? ഏഹ് ഇതാ ഇനി മടി വരും. പാലൊക്കെ കൂടുതൽ കടിക്കും. എന്നാലും ഞാൻ നമ്മൊരു ആവറേജേ പറയുന്നുള്ളൂ.
ഓ ശരി.
ആവറേജേ ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് ഇരുപത്തിരണ്ട് കറക്കും അല്ലേ?
ഓ ആ ചേട്ടനെ പശുവാ.
ഇരുപത്തിരണ്ട് കറക്കും. ഇരുപത്തി ഇരുപത്തിരണ്ട് കറക്കുന്ന പറയുന്നത് നമ്മ അത്രയൊന്നും പറയുന്നില്ല. എന്താ പറഞ്ഞാ കൊണ്ടുപോയവർക്ക് അടിക്കട്ടെ.
ഓ ശരി.
അത് അതങ്ങനത്തെ മാടാ. അത് ഇതാ അത് അതൊരു മൂന്നാമത്തെ ഈറ്റാണ്.
ഓ ശരി.
ഏഹ് അത് മടിയാമ്പ്, നല്ല മടിയാമ്പാ.
ഇതെല്ലാം ഒരു പറമ്പ് അഴിച്ചു വിട്ടേക്കും അല്ലേ?
ആ ഇതൊക്കെ പറമ്പ തെങ്ങും തോപ്പിൽ പറമ്പിൽ അയച്ചു വിട്ടിരിക്കുക.
ആ
ഏഹ് മൂന്നാമത്തെ പ്രസവ.
ആ ആ
അതിന് മടിയാമ്പ എങ്ങനെയുണ്ട് ചേട്ടാ? പ്രസവിക്കാറായി.
അതെ.
അത് മൂന്നാം ഒരു ഒരു നാലഞ്ച് ദിവസം കൊണ്ടാവും.
എത്ര എത്ര ദിവസത്തിലേക്ക് കാണും?
നാലഞ്ച് നല്ല കാമ്പ് മടിയാ മടേ.
ഓ ശരി.
ഏഹ് നോക്കിക്കോളൂ. ഇത് നമ്മുടെ ഒരു ലോണുകാർക്കൊക്കെ പറ്റിയ മാടാ, പറ്റിയ പറ്റിയ പശുവാണ്.
പറ്റു പശുക്കളല്ലേ?
മാട് വിലയും വലുതായിട്ട് അല്ലേ? ഏഹ് ഇതാ എങ്ങനെയുണ്ട് കാമ്പ്?
നമ്മുടെ ഓണർ ഇപ്പൊ ഉണ്ട്. ചേട്ടാ, ഇത് എത്ര കറന്നാ കഴിഞ്ഞ പ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് ലിറ്റർ കറന്ന.
പതിനെട്ട് ലിറ്റർ.
ഓക്കെ
നമ്മൾ പറയുന്നില്ല പതിനഞ്ച് ലിറ്ററേ കടിക്കുള്ളൂ എന്നാണ് ഞാൻ പാർട്ടികളുടെ അടുത്ത് പറയുന്നത്.
പറയുന്നത്. ഓക്കെ മാജ്.
അതിന്റെ വിലപ്പാവ് അനുസരിച്ച് മേടിച്ചു കൊടുക്കാം കേട്ടോളേ.
ഓക്കെ ഓക്കെ.
വില അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വില കുറവായി മേടിച്ചു കൊടുക്കും.
നമ്മുടെ പശുവിന്റെ ഓണർ ഇപ്പൊ പുള്ളിക്കാരനെ കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് ലിറ്റർ കറന്നാണ്.
ഓ കാരണമാണ് ഞാൻ പതിനഞ്ചേ പറയുന്നത്.
പക്ഷെ നമ്മുടെ മണിച്ചേട്ടനെ ഇതിന് പതിനഞ്ചേ പറയുന്നുള്ളൂ.
അവർക്ക് നമുക്ക് അതിന്റെ വിലയ്ക്ക് പതിനഞ്ച് ലിറ്ററിന്റെ വില കൊടുത്തിട്ട് മേടിച്ചു കൊടുക്കാലോ.
അതിന്റെ വില കൊടുത്താൽ മതി. അതാണ് നമ്മുടെ കച്ചവടം.
അതാണ് നമ്മുടെ കച്ചവടം.
കച്ചവടം. ഓക്കെ.
നമ്മുടെ കച്ചവടം അതാ.
അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതിന് ഒരു നഷ്ടം വരില്ല അല്ലേ?
നഷ്ടം വരാൻ പാടില്ല.
അല്ല.
കൊണ്ടുപോയി ചിലവർ എന്തറിഞ്ഞാ ആ നിങ്ങളൊരു ഇവിടെ ഒരു വില പറയുന്നു, അവിടെ പോകുമ്പോൾ വില കുറവായി പറയുക, കൂടുതലാവുന്നു.
ഓക്കെ. ആ ഹാ ഓക്കെ. ഒന്നുമില്ല, നിങ്ങൾ നോക്കണം, ഇത് ഓണറിന്റെ വീടാണ്.
ആ
ഇതിങ്ങനെ ഈ പറമ്പിൽ ഫുള്ള് അഴിഞ്ഞ് നടന്ന് തിന്നുന്ന പശുക്കളാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
അതിന് നടക്കുന്ന ആ കാണുന്നതെല്ലാം
ഇങ്ങനെ നമുക്ക് വീടുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പശുക്കളെ കിട്ടും.
ഇവിടെയൊക്കെ കാടുകളിൽ മേഞ്ഞ് നടക്കുന്ന പശുക്കളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഫോമുകളിലും ഉണ്ട്. ഏ
നമ്മളാണ്ട് ഒരു തൃശ്ശൂരിൽ നിന്ന് ചേട്ടൻ വന്നിട്ടുണ്ട്.
ആ നോക്കാൻ വേണ്ടി വന്നാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടന് വേണ്ടിയിട്ട് പശുവിനെ നോക്കാൻ വേണ്ടി ഓ നോക്കാൻ വേണ്ടി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അയാൾക്ക് ഇഷ്ടപ്പെട്ട അയാളുടെ വിലപ്പാവ് കൊണ്ട് നമ്മൾ മേടിച്ചു കൊടുക്കും, കൊണ്ടുപോവുക.
അതെ, രണ്ടുപേരുടെ വില വെക്കുവാണെങ്കിൽ കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ.
പക്ഷെ കാടുകളിൽ മേഞ്ഞതാണ്. ഏട്ടാ അത് നോക്കിക്കോളൂ, നോക്കിയിട്ട് വരി. അന്ന് നല്ല മടിയാമ്പ.
ഇത് എത്ര ചേട്ടാ? അത് കടിഞ്ഞൂല, കുഞ്ഞു പശുവാണല്ലോ.
ഇത് ഫസ്റ്റിലാണ്, കടിഞ്ഞോല. ആ കുഞ്ഞു പശുവാണ് ഇത്.
ഓക്കെ.
ഇത് ചെനിയല്ലേ? ഇത് ഇത് കുട്ടിയില്ലാത്ത പശുവാണ്, പ്രസവിച്ച് കുട്ടി പോയതാണ്.
ഓ ഓ ശരി.
കൈമൊലയാണ്, കൈമൊല.
ആ ഹാ ഹാ
ഇപ്പൊ ഇതിന് പാല് രണ്ടു നേരം കൂടി പത്ത് ലിറ്റർ പാല് കടിക്കും.
പത്ത് ലിറ്റർ ഉണ്ടല്ലേ?
രണ്ടു നേരവും കൂടി.
ഓ ശരി.
ഒരു ചെറിയ പാർട്ടികൾക്ക് നല്ല പാകമാണ്, എന്തല്ല ലോണുകാർക്ക് നല്ല പാകമാണ്.
ഓ ശരി. ഓക്കെ
എന്താ പറഞ്ഞാൽ ഒരു ഒരു വർഷം ഇനി മൂന്നാല് വർഷം നിർത്താം.
ഓക്കെ.
എന്താ പറഞ്ഞാൽ രണ്ട് പല്ല് കിടാരിയ.
ഓ ശരി.
ആ ഇടങ്ങേറി നോക്ക്, ഒരു ഇതാ ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
പാത്രം താഴ്ത്ത് വെച്ച് പീച്ച ഫസ്റ്റിലെയാണ് കേട്ടോളേ.
ഓക്കെ. ആ ഒരു ചവിട്ടില്ല, തൊഴിയില്ല, ഒന്നും.
കുട്ടി ആ പ്രസവിച്ചിട്ട് കുട്ടി പോയതാണ്.
ഓക്കെ.
നമ്മൾ നുണ പറഞ്ഞിട്ട് ആർക്കും കൊടുക്കാൻ പാടില്ല.
കൊടുക്കുക, ഉള്ള ഉള്ള ആള് പറയും.
ഉള്ളത് ഉള്ള മാതിരി പറയണം.
പറയും. ഓക്കെ
അവർക്ക് ഇഷ്ടപ്പെട്ട അതിൻ്റെതായ വിലപ്പാകത്തിൽ മേടിച്ചു കൊടുക്കാമെന്ന്.
ഓക്കെ ഓക്കെ.
കുട്ടിയില്ലല്ലോ, അപ്പൊ വില കുറവല്ലേ, വില കുറവായി മേടിച്ചു കൊടുക്കാമല്ലോ.
അതെ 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 അതെ.
അത് മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ.
അത്ര നമ്മുടെ സ്കീമിന് അതുപോലെ തന്നെ ചെറിയ വിലയിലൊക്കെ പശുവിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഏറ്റവും നല്ല സാധനം ഇത്.
എനിക്ക് സാധിക്കുന്നു. ആ അതാണ് ചെറിയ വിലക്കുമുള്ളത് വലിയ വിലക്കും ഉണ്ട്.
ഓക്കെ. ആ ഉണ്ട്.
അപ്പൊ ഇന്ത്യൻ ജേഴ്സി കലവ, അത് കാരണം പോയിന്റ് കൂടും.
പിന്നെ അതുപോലെ അത്യാവശ്യം പാലിന് കൊഴുപ്പും കാണത്തില്ലേ? അപ്പം കൂടും. ഓക്കെ.
തിക്കൻസ് നമുക്ക് മിൽമയിലും നാട്ടുകാർക്ക് കൊടുക്കാൻ നന്നായിരിക്കും.
നന്നായിട്ട് ഫാറ്റ് കിട്ടും.
ആ ഫ്ലാറ്റ് കാണിക്കും.
ഓക്കെ.
ഇത് ബോഡി രണ്ടാം നീറ്റാണ്, കൊമ്പില്ലാത്ത പശു, ഏഹ് മൊട്ട പശുവാണ്.
ഓ ഓ മുട്ട പശു. ഓക്കെ.
പതിനഞ്ച് ദിവസം പിടിക്കും പ്രസവിക്കാൻ.
ഓ ശരി. ആ ഓക്കെ.
ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ലിറ്റർ പാല് കടിക്കും. പത്ത് പതിനഞ്ച് പതിനഞ്ച് ലിറ്റർ രണ്ട് നേരം കൂടി കടിച്ചാൽ മതിയല്ലോ.
ഓ ശരി. ഓക്കെ.
ഇനി ഒരു പതിനഞ്ച് ദിവസം പിടിക്കും ആൾ പ്രസവിക്കാൻ. അതുകൊണ്ടല്ല മടിയതോ മടിയതാണല്ല, നല്ല അണക്കുവാ ശരീരബലമുള്ള ഏഹ് ആ നല്ല കാമ്പ്, മാട് ശരീരബലം കൊണ്ട് സംസാരിച്ചാൽ നടക്കുന്ന ഇടോള് ഇടമാണ്.
ഓ ശരി. കറുത്ത കാമ്പ് അല്ലേ? ഓ ശരി.
ഒരുപാട് പഴക്കമുള്ള ആളാ. ഇന്നും ഇന്നലത്തെ ആൾക്കോ ഇന്നല്ലേ ഒരുപാട് വർഷമായിട്ട് ഈ പശു കച്ചവടമായി നടക്കുന്ന, കറവ് പശുവായിട്ട് നടക്കുന്ന ആൾക്കാരാണ്.
എത്ര വർഷമായിട്ട്? ഓക്കെ.
അത് കാരണം ജനങ്ങളുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
അപ്പൊ അവര് മറ്റുള്ളവരുടെ അടുത്ത് വില പറയുന്നതിൽ വെച്ച് നമ്മളുടെ അടുത്ത് ഒരു മീഡിയം ലെവലിലേ പറയുള്ളൂ.
ഒരു പറയത്തുള്ളൂ.
അപ്പൊ നമുക്ക് പാർട്ടികൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റും.
ആ അങ്ങനെയൊക്കെ നടക്കുന്നുള്ളൂ.
അതെ.